ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. പുതിയ വർഷത്തിലെ ആദ്യത്തെ വീഡിയോ ആണ്. എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ എന്ന് ആശംസിക്കുന്നു. കഴിഞ്ഞ വീഡിയോയിൽ കൊറിയർ ചാർജ് ഫ്രീ ആയിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് കൊടുത്തത്. ഞാൻ വിചാരിച്ചതിനും അധികം കൂടുതൽ ആളുകൾ എൻ്റെ അടുത്ത് നിന്നും പ്ലാന്റ്സ് വാങ്ങിച്ചു. പ്ലാന്റ്സ് വാങ്ങിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. DTDC courier വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. ഗൂഗിൾ പേ ആൻഡ് ഫോൺ പേ ആണ് അക്കൗണ്ട് മെത്തേഡ്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതിയാകും. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും ഒരു കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കമൻറ്റും ലൈക്കും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ഇതൊരു ബിഗോണിയാണ്. ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്ന നല്ല ഭംഗിയുള്ള ബിഗോണിയ. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇതൊരു ഫേണാണ്. നല്ല ഭംഗിയുള്ളതാണ്. പെട്ടെന്ന് തിക്കായിട്ട് വളരുന്ന ഈ ഫേൺ ഹാങ്ങിങ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 35 രൂപയാണ് ഇതിന് റേറ്റ്. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല ഡാർക്ക് ഗ്രീനും കലർന്ന ഒരു അഗ്ലോണിമയാണ്. ഇതൊരു കലേഡിയമാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ടുള്ള ഒരു കലേഡിയം. ഇത് റെക്സ് ബിഗോണിയാണ്. 50 രൂപയാണ് ഇതിന് വിലയിട്ടിരിക്കുന്നത്. ഇത് ഫിറ്റോണിയ. ഇത് ഹാങ്ങിങ് ആയി മറ്റും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് ഉപയോഗിക്കാം. 40 രൂപയാണ്. ഇത് മിലിറ്ററി കലേഡിയം എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. 90 രൂപയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റൊക്കെ വരുന്ന ഒരു കലേഡിയമാണ്. ഇതും മിലിറ്ററി ഡിഫൻ ബാച്ചിയാണ്. അതിൻ്റെ പോലെ തന്നെ ഇരിക്കും. 70 രൂപയാണ് ഈ പ്ലാന്റിന് വില. ഇതൊരു സ്നേക്ക് പ്ലാന്റാണ്. ഇതുപോലെ തിക്കായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരും. നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാം. ഇത് പിങ്ക് സിങ്കോണിയാണ്. 25 രൂപയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇത് ഡ്രസീന പ്ലാന്റ് ആണ്. ഇത് പല ടൈപ്പുണ്ട്. ഇപ്പോൾ ഈ ടൈപ്പ് മാത്രമേ സെയിലിനുള്ളൂ. ഈ പ്ലാന്റിന് 35 രൂപയാണ്. നല്ല ഡാർക്ക് വയലറ്റ് ആവും നല്ല വെയിലൊക്കെ കൊള്ളുവാണെന്നുണ്ടെങ്കിൽ. ഇത് അലോക്കേഷ്യയാണ്. ഈ അലോക്കേഷ്യയ്ക്കും പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റ് വരും. അത് ഒത്തിരി വലിപ്പം വയ്ക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് ഫിലോഡെൻഡ്രോൺ ആണ്. ഇതൊരു ക്രീപ്പറായിട്ടും നമുക്ക് ഉപയോഗിക്കാം, അല്ലാതെയും ഉപയോഗിക്കാം. ഇതൊരു ബിഗോണിയാണ്. നോർമൽ ടൈപ്പ് ബിഗോണിയ. 25 രൂപയാണ്. ഫ്ലവറൊക്കെ ഉണ്ട്. ഇത് പീസ് ലില്ലിയാണ്.
ചെറിയ ടൈപ്പ് പീസ് ലില്ലിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ പ്ലാന്റ്, ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഇത് വെരിഗേറ്റഡ് യുജീനിയാണ്. ഇത് വലുതാവുമ്പോൾ ഇതിൻ്റെ പുതിയതായിട്ട് വരുന്ന ഇതെല്ലാം യെല്ലോ കളറാണ്. ഇതൊരു റോസാണ്. 90 രൂപയാണ് ഈ റോസിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. എപ്പോഴും ഇതിൽ പൂവുണ്ടാവും. നല്ല ഭംഗിയുള്ള റോസാണ് ഇതിൽ. ഇത് നല്ല യെല്ലോ കളർ ഫ്ലവർ ഉണ്ടാവുന്ന റോസാണ്. 70 രൂപയാണ് ഈ റോസിന്. നല്ല ഭംഗിയാണ് കേട്ടോ. എന്നും ഇതിൽ പൂവുണ്ടാവും. ഞാനിത് വാങ്ങി വച്ചിട്ടുണ്ട്. ഇത് സ്മോൾ സൈസ് അരേലിയാണ്, മിനിയേച്ചർ അരേലിയ എന്ന് പറയും. 60 രൂപയാണ്. ഇത് നമ്മൾ വെട്ടി നല്ല ഷേപ്പിലാക്കി നിർത്തുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ഫൈക്കസ് ട്രയാങ്കുലിസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നല്ലൊരു ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് മാറ്റാവുന്ന നല്ലൊരു പ്ലാന്റാണ്. 90 രൂപയാണ്. പല രൂപത്തിലും നമുക്ക് ഇതിൻ്റെ കമ്പുകൾ വളച്ച് വച്ച് മാറ്റാവുന്നതാണ്. ഇത് ലോല പെറ്റില എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് നല്ല റെഡ് കളറായിരിക്കും നല്ല വെയിൽ കൊള്ളുമ്പോൾ. ഇത് ബിഗ് റോയ് എന്ന് പറയുന്നൊരു അഗ്ലോണിമയാണ്. അതിൻ്റെ ചെറിയ സൈസാണ്. 90 രൂപയാണ്. ഇതൊരു സാധാ ടൈപ്പ് അഗ്ലോണിമയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിന് ബേബി പ്ലാന്റൊക്കെ വരും. നല്ല ഭംഗിയാണ് അത് നിറഞ്ഞു നിൽക്കുമ്പോൾ കാണാനായിട്ട്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. റെഡ് ഷെയ്ഡൊക്കെ വരുന്ന പുതിയ പുതിയ ലീഫുകൾ വരുമ്പോൾ റെഡ് ഷെയ്ഡാണ് ഇതിന് വരുന്നത്. ഒരു കമ്പ് കുത്തി കൊടുത്ത് നമുക്ക് കയറ്റി വിടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു ഫേണാണ്. ഇതുപോലെ തിങ്ങി നിറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഈ ഫേണിന് നല്ല ഭംഗി. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാവുന്നതാണ്. ഇതൊരു ചെത്തിയാണ്. ഇതുപോലത്തെ റെഡ് കളറ് ഫ്ലവർ ഉണ്ടാവുന്ന ചെത്തി നല്ല ഭംഗിയുള്ള ചെത്തിയാണിത്. നിറയെ പൂവായിരിക്കും. കുറ്റിച്ചെത്തിയാണിത്. ഇത് ആന്തൂറിയാണ്, റെഡ് കളർ ആന്തൂറിയം. ഫ്ലവറൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയം. ഇതിൽ റോസ് കളറൊക്കെ തെളിഞ്ഞു വരുന്ന ഈ സിങ്കോണിയത്തിന് 40 രൂപയാണ്. നല്ല ഭംഗിയുള്ള സിങ്കോണിയാണിത്. Miniature syngonium. ഇതിൻ്റെ ഇലകളെല്ലാം ചെറിയ ടൈപ്പായിരിക്കും. ഇതും തിക്കായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് വളർന്ന് വലുതാവുന്ന ഒരു സിങ്കോണിയമാണ്. ഇത് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഒരു സിങ്കോണിയാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഈ പ്ലാന്റ് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സൊക്കെ നമുക്ക് വച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത് നല്ല വലുതാവുമ്പോഴാണ് ഭംഗി കാണാനായിട്ട്. ഇതും ഒരു സിങ്കോണിയമാണ്. 40 രൂപയാണിത്. ഇതും തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് കൂടുതൽ ഭംഗി. ഇതൊരു യെല്ലോ ഷെയ്ഡും അതിലൊരു റെഡ് ഷെയ്ഡും കൂടി വരുന്ന ഒരു സിങ്കോണിയമാണ്. നല്ല ഭംഗിയുള്ള ഒരു സിങ്കോണിയം 35 രൂപയാണ്. ഇത് പേർഷ്യൻ ഷീൽഡ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇത് വെയിൽ കൊള്ളുമ്പോഴാണ് ഇതിൻ്റെ വയലറ്റ് കളറെല്ലാം തെളിഞ്ഞു വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് സെനഡു എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ഗ്രീനും ഉണ്ട് യെല്ലോയും ഉണ്ട്. യെല്ലോ നേരത്തെ തീർന്നു പോയായിരുന്നു.
ഇത് കലാത്തിയാണ്. ഈ കലാത്തിയയ്ക്ക് 40 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. ഇത് ഫിലോഡെൻഡ്രോണാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് പോലെ നമുക്ക് കയറ്റി വിടാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. അല്ലാതെയും നമുക്ക് വളർത്താവുന്നതാണ്. ഇതിൻ്റെ ഇലകൾക്ക് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പം വയ്ക്കുന്നതാണ്. ഇതൊരു വാട്ടർ പ്ലാന്റാണ്. 25 രൂപയാണ്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇത് നല്ല വലിപ്പം വയ്ക്കും. ഇതിൻ്റെ ഇലകൾക്കൊക്കെ നല്ല വലിപ്പം വയ്ക്കും. ഇതാണ് ഇതിൻ്റെ സൈസ്. 80 രൂപയാണ്. ഇത് സ്നോ ബുഷ് എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. 90 രൂപയാണ്. ഇത് നോർമൽ ടൈപ്പ് അഗ്ലോണിമയാണ്. 50 രൂപയാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് തെളിഞ്ഞ് ഡാർക്ക് കളർ ഗ്രീനിൽ നല്ല ഡോട്ടോടു കൂടിയ ഒരു അഗ്ലോണിമയാണ്. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയമാണ്. വൈറ്റ് കളർ നന്നായിട്ട് തെളിഞ്ഞു വരുന്ന ഒരു സിങ്കോണിയമാണ്. ഇത് ബാമ്പു ആണ്. യെല്ലോയും ഗ്രീനും കൂടി കൂടുന്ന ബാമ്പു. ഇത് സ്പൈഡർ പ്ലാന്റ് ആണ്. സ്പൈഡർ പ്ലാന്റ് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാവുന്നതാണ്. ഇതൊരു കലാത്തിയാണ്. ഇത് നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇത് നല്ല ബുഷായിട്ട് വളരും. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്നൊരു പ്ലാന്റാണ്. 40 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് നല്ല ഗ്രീനിലുള്ള ഒരു പ്ലാന്റാണ്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് തന്നെയാണ്. 60 രൂപയാണ്. ഇതിന് പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റൊക്കെ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതൊരു ക്രീപ്പറായിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാം. ഇതിൻ്റെ ഇലകൾക്ക് നല്ല വലിപ്പമുള്ള നല്ല ഡാർക്ക് ഗ്രീനാണിത്. നല്ല ഭംഗിയാണ് അതിൻ്റെ ഷേപ്പ് കാണാനായിട്ട്. ഇത് വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ്. ഇതിൽ വൈറ്റ് കളറൊക്കെ കയറി വരുന്ന ഈ പീസ് ലില്ലി. ഇതാണ് ഇതിൻ്റെ സൈസ്. 40 രൂപയാണ്. ഇത് പീലിയ പ്ലാന്റ് എന്ന് പറയും. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഉപയോഗിക്കാം. ഇത് നല്ല തിക്കായിട്ട് താഴേക്ക് ഇങ്ങനെ വരുന്ന ഒരു സൈസ് പ്ലാന്റാണിത്. ഇത് കാരിക്കേച്ചർ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. റൂട്ടഡും ഉണ്ട്. ആവശ്യമുള്ളവർ ചോദിച്ചാൽ മതിയാവും. ഇതും കാരിക്കേച്ചർ പ്ലാന്റ്. ഇതിൻ്റെ വേറൊരു ടൈപ്പാണ് കാരിക്കേച്ചർ പ്ലാന്റ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് വൈറ്റ് കളർ സിങ്കോണിയം. നല്ല വൈറ്റ് കളറാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് വെയിലത്ത് വയ്ക്കുമ്പോൾ നല്ല വൈറ്റ് കളർ കയറി വരും. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് ബിഗോണിയാണ്. ഈ ബിഗോണിയയ്ക്ക് 40 രൂപയാണ്. ഇതിൻ്റെ ലീഫിനൊക്കെ വലിപ്പം വയ്ക്കുന്ന നല്ല പ്ലാന്റാണ്. പിന്നെ ഫ്ലവറൊക്കെ വരും.
ഇതൊരു ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. നല്ല ഡാർക്ക് മെറൂണാണ്. 70 രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോണാണ്. ഇതിൽ യെല്ലോയിഷ് കലർന്ന ഒരു കളറാണ്. 30 രൂപയാണ്. ഇതൊരു ക്രീപ്പറായിട്ട് നമുക്ക് വയ്ക്കാം. ഒരു കമ്പൊക്കെ കുത്തിക്കൊടുത്ത് ഇത് കയറ്റി വിടാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു സിങ്കോണിയമാണ്. യെല്ലോയും ഗ്രീനും കൂടി ചേർന്ന ഒരു സിങ്കോണിയം. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണിത്. ഇതും ഒരു സിങ്കോണിയം തന്നെയാണ്. ഗ്രീനിൽ വൈറ്റ് കളറോട് കൂടി ഈ സിങ്കോണത്തിന് 30 രൂപയാണ്. ഇത് പനിക്കൂർക്ക, വെരിഗേറ്റഡ് പനിക്കൂർക്ക എന്നറിയപ്പെടും. ഇതിൻ്റെ ഒരു ഇതിന് 25 രൂപയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. ഇത് കലാത്തിയയാണ്. 60 രൂപയാണ് ഈ കലാത്തിയ. ഇതാണ് ഇതിൻ്റെ സൈസ്. നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. ഇത് ബിഗോണിയാണ്. ബിഗോണിയയുടെ ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും കൂടി കലർന്ന ഈ ബിഗോണിയയുടെ ഷേപ്പ് തന്നെ കാണാനായിട്ട് എന്ത് ഭംഗിയാണ്. ഇത് ചോക്ലേറ്റ് കളറ് സിങ്കോണിയമാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഇത് ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇത് നല്ല തിക്കായിട്ട് വളരും. 60 രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് ബോർഡറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിന് 25 രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. ഗ്രീനിൽ വൈറ്റ് ഡോട്ട് കലർന്ന ഈ ബിഗോണിയയ്ക്ക് 60 രൂപയാണ്. ഇത് അത്യാവശ്യം വലിപ്പം വയ്ക്കുന്നതും പെട്ടെന്ന് പെട്ടെന്ന് ശിഖരങ്ങളൊക്കെ വരുന്നതുമായ ഒരു പ്ലാന്റാണ്. ഇതൊരു കലാത്തിയാണ്. 40 രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ഡിഫൻ ബാച്ചിയാണ്. ഇതിനും പെട്ടെന്ന് പെട്ടെന്ന് ബേബി പ്ലാന്റൊക്കെ വരും. നല്ല ഭംഗിയുള്ള ഒരു ഡിഫൻ ബാച്ചിയാണ്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. ഇതാണ് ഇതിൻ്റെ സൈസ്. 40 രൂപയാണ് ഇതിന്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ സൈഡിലൂടെയാണ് ഇതിൻ്റെ തൈകളൊക്കെ വരുന്നത്. നല്ല ഭംഗിയുള്ളതാണ്. 40 രൂപയാണ് ഇതിന് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇത് സിൽവർ പോത്തോസ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 30 രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. ഇതിൻ്റെ ലീഫിനും അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണത്. പെട്ടെന്ന് പെട്ടെന്ന് വലുതാവും. ഇതൊരു കലേഡിയമാണ്. ഇത്രയും വലിപ്പമില്ല. ഇതിനേലും ചെറിയ സൈസാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതൊരു ചെമ്പരത്തിയാണ്. നല്ല കട്ട ചെമ്പരത്തിയാണ്. യെല്ലോ കളറുള്ള ചെമ്പരത്തി. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 2 കട്ടിങ്സാണ് കൊടുക്കുന്നത്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ ചെറിയ ചെറിയ ഇലകളാണ്. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിങ്ങനെ തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് അതിന് പ്രത്യേക ഭംഗി. ഇത് അലൂമിനിയം പ്ലാന്റ് ആണ്. 30 രൂപയാണ് ഈ പ്ലാന്റിന്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതിന് ഫ്ലവറൊക്കെ ഉണ്ട്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപയാണ്. മുള്ളില്ലാത്ത ടൈപ്പ് പ്ലാന്റാണിത്. ഇതുമ്പോൾ എന്നും പൂവാണ്.
ഇത് റിയോ പ്ലാന്റ് ആണ്, 20 രൂപയാണ്. ഇതിൻ്റെ താഴെയൊക്കെ മെറൂൺ ഷെയ്ഡാണ്. ഇത് ഹൈഡ്രാഞ്ചിയ, വയലറ്റ് കളർ പൂവുണ്ടാവുന്ന ഹൈഡ്രാഞ്ചിയാണ്. 50 രൂപയാണ് ഈ ഹൈഡ്രാഞ്ചിയയുടെ റൂട്ടോട് കൂടി നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. ഇതിന് കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 20 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സ്. ഇതിൽ റോസ് കളർ ഫ്ലവർ മിക്കവാറും ഉണ്ടാവും. ഇതൊരു ചെത്തിയാണ്, യെല്ലോ കളർ ചെത്തിയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. 40 രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സ്. മിക്കവാറും ഇതിൽ നിറയെ പൂവുകൾ ഉണ്ടാവാറുണ്ട്. ഇത് പെൻഡാസാണ്, റോസ് കളർ പെൻഡാസ് റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള പൂവാണ് ഇത്. ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണെന്നോ. ഇത് മുറിവൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുറിവിനും മറ്റും ഉപയോഗിക്കാൻ പറ്റും നമുക്ക്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്, അല്ലാതെയും നമുക്ക് വയ്ക്കാം. ഇതിൻ്റെ താഴെയൊക്കെ ഡാർക്ക് കളർ മെറൂൺ ഷെയ്ഡാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവർ ഇതാണ്. നല്ല റോസ് കളർ നിറത്തിലുള്ള ഈ ഫ്ലവർ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ഫ്ലവറാണ് കൊടുത്തിരിക്കുന്നത്. യെല്ലോ കളർ ഫ്ലവറാണ്. 35 രൂപയാണ് ഇതിന്. ഇത് ഫിലോഡെൻഡ്രോൺ വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. 25 രൂപയാണ്. ഇത് എപ്പീഷ്യ, നല്ല ഡാർക്ക് ഗ്രീനിൽ റെഡ് ഫ്ലവറാണ് ഇതിനുണ്ടാവുന്നത്. ഇത് ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ്. കുറേ ഹാങ്ങിങ് പ്ലാന്റ്സ് ആണ് നമ്മളിനി കൊടുക്കുന്നത്. ഇതിൽ റോസ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇത് വെൽവെറ്റ് പോലെ ഇരിക്കും ഇതിൻ്റെ ലീഫെല്ലാം. നല്ല ഭംഗിയാണിത് കാണാനായിട്ട്. പെട്ടെന്ന് പെട്ടെന്ന് തിക്കാവും. നല്ല ഭംഗിയുള്ളതാണ് ഈ എപ്പീഷ്യ പ്ലാന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വെച്ച് പിടിപ്പിക്കാൻ നമുക്ക് എളുപ്പമാണ്. ഹാങ്ങിങ് ആയിട്ട് വീടുകളിൽ വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ഭംഗിയായിരിക്കുമെന്നോ. റോസ് കളറാണ് ഇതിൻ്റെ ഫ്ലവർ. ഓരോന്നിനും ഓരോ ഇലകളിലുള്ള വ്യത്യാസവും ഫ്ലവറിലുള്ള വ്യത്യാസവും കൊണ്ട് വളരെ വ്യത്യാസമാണ്. ഇത് ഒരു പ്രത്യേകതയുള്ള ഒരു എപ്പീഷ്യയാണ്. 30 രൂപയാണ്. ഇതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇത് നല്ല ഡിമാൻഡുള്ള ഒരു എപ്പീഷ്യയാണ്. യെല്ലോ ഫ്ലവറാണ് ഇതിൽ ഉണ്ടാവുന്നത്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല നിറയെ ഫ്ലവറുണ്ട് ഇതിൽ. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ ഹാങ്ങിങ് ആയിട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇതിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വലുതാവും. ഇതിൻ്റെ റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപയാണ്. ഇത് നല്ല ഡാർക്ക് മെറൂൺ കളറാണ് വെയിലൊക്കെ കൊള്ളുമ്പോൾ ഉണ്ടാവുന്നത്. ഇത് നല്ല ഹാങ്ങിങ് പ്ലാന്റ് ആണ്. കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെയും കട്ടിങ്സാണ് കൊടുക്കുന്നത്. ഇതെല്ലാം കാണാനായിട്ട് നല്ല ഭംഗിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇത് നിറഞ്ഞ് താഴേക്ക് വരുന്നത് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെയും കട്ടിങ്സ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ പ്ലാന്റ്സിൻ്റെ കട്ടിങ്സിനും 15 രൂപയാണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്.
ഇതിൻ്റെ റൂട്ടഡാണ് നമ്മൾ കൊടുക്കുന്നത്. 25 രൂപയാണ്. ഇതെല്ലാം നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കട്ടിങ്സും കൊടുക്കും, റൂട്ടഡും കൊടുക്കും. ഇതിൻ്റെ റൂട്ടഡ് കൊടുക്കും. 20 രൂപയാണ് ഈ പ്ലാന്റ്സിന്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും thank.